ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും who am I, ഞാൻ എന്തുമാത്രമുള്ളൂ? ഇത് പറഞ്ഞത് മോശയായിരുന്നു. അയ്യോ കർത്താവേ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനുമല്ലോ. ഇത് പറഞ്ഞത് ഗിദയോനായിരുന്നു. നീ അടിയനെ ഇപ്പോൾ എൻ്റെ അപ്പനായ ദാവീദിന് പകരം രാജാവാക്കിയിരിക്കുന്നു. I am but a little child. ഞാനോ ഒരു ബാലനത്രേ, കാര്യാദികൾ നടത്തുവാൻ എനിക്ക് അറിവില്ല. ഇത് പറഞ്ഞത് ശലോമോനായിരുന്നു. അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ. I am a child, ഞാൻ ബാലനല്ലോ. ഇത് പറഞ്ഞത് യിരെമ്യാവായിരുന്നു. ഇവരൊക്കെ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവരെല്ലാവരും ദൈവത്തിൻ്റെ ശ്രേഷ്ഠരായ വ്യക്തികളായി മാറി. ദൈവത്തിൻ്റെ വേലയ്ക്കായി തിരഞ്ഞെടുക്കുവാനായി ദൈവം കണ്ടിരിക്കുന്ന യോഗ്യത നമ്മിലെ അയോഗ്യതയാണ്. God qualifies the unqualified. യോഗ്യതയില്ലാത്തവരെ ദൈവം യോഗ്യരാക്കുന്നു. എങ്ങനെ അത് സാധിക്കുന്നു? തിരുവചനം പറയുന്നു, മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം, With God all things are possible. ദൈവത്തിന് സകലവും സാധ്യം. മാർക്ക് ബാറ്റേഴ്സൺ പറഞ്ഞതത്രേ, God does not call the qualified, He qualifies the called. ദൈവം യോഗ്യരെ വിളിക്കുന്നില്ല, വിളിച്ചവരെ അവിടുന്ന് യോഗ്യരാക്കുന്നു. അതുകൊണ്ട് നമുക്ക് യോഗ്യതയില്ലെന്ന് തോന്നിയാലും കർത്താവിലുള്ള നമ്മുടെ ആശ്രയത്താൽ ദൈവം അവിടുത്തെ ഉദ്ദേശ്യങ്ങൾക്കായി നമ്മെ യോഗ്യരാക്കുന്നു എന്ന് വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുക. ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ, the grace of God qualifies the unqualified. ദൈവത്തിൻ്റെ കൃപ അയോഗ്യരെ യോഗ്യരാക്കുന്നു. പുതിയ നിയമസഭയുടെ ശ്രേഷ്ഠ അപ്പോസ്തലനായ പൗലോസിൻ്റെ സാക്ഷ്യവും അത് തന്നെയാണ്. ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ. ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല. എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു. എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു. എന്നാൽ ഞാനല്ല, എന്നോടുകൂടെയുള്ള ദൈവകൃപയത്രേ.
ഒന്നിനും കൊള്ളരുതാത്തവരും യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന നമ്മെയും തേടി ഈ കൃപ വന്നു. ഇന്ന് നാം ആരായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപ. നാളെ നാം ആരാകുവാൻ പോകുന്നുവോ അതും ദൈവത്തിൻ്റെ കൃപ. അയോഗ്യരെ യോഗ്യരാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ കൃപ. Have a blessed day.